നമസ്കാരം. ഫാഷൻ ഷോ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു ഫാഷൻ ഷോയുടെ വേദിയിൽ വരുന്നത്. കാരണം വടംവലിയും ചീട്ടുകളി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ വിളിച്ച്, ഞങ്ങളെല്ലാം എന്നെ വിളിച്ച് ഒരു ഫാഷൻ ഷോയുടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ തന്നെ അവനോട് പറഞ്ഞു, എടാ ഞാൻ ലോകത്ത് ഒരു ഫാഷനും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പറഞ്ഞു, അങ്ങനെ അല്ലണ്ണ, നമ്മളെ സംരംഭമാണ്, അണ്ണ എങ്ങനെയെങ്കിലും വരണം. അതുകൊണ്ട് നമ്മുടെ പിള്ളേരുടെ സംരംഭമാണ്. എന്തായാലും ദൈവം സഹായിച്ച് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. ഗംഭീരാവട്ടെ. നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫാഷൻ ഷോയാണ്. അപ്പം അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആ, എന്താ പറയാ, നന്ദി അറിയിക്കുകയാണ്. കാര്യം ഒരുപാട് പേര് ഒരുപാട് എഫർട്ടാണ് ഇതിനു വേണ്ടി. അപ്പോൾ വന്ന എല്ലാവർക്കും ആ, ഒരു thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ സംരംഭമാണ്. നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ടോടെ ഒരു കൈയടിക്കാൻ പറഞ്ഞിട്ടും ആരും കൈയടിക്കുന്ന കാര്യം അറിയാം. ഈ രണ്ട് ഫോണും പിടിച്ചോണ്ട് ആർക്കും കൈയടിക്കാൻ പറ്റില്ല. അപ്പൊ സമയം കിട്ടുമ്പം ഫോൺ ഓഫ് ആയാലും പോക്കറ്റ് വെച്ചിട്ട് ഒരു കൈയടി കൊടുത്തിട്ട് നിങ്ങൾ പോകാവൂ. ഓക്കെ മോളെ, thank you. ആ.
Thank you നോബിച്ചേട്ടാ, thank you so much. Yes, അതോടൊപ്പം തന്നെ.